നമസ്കാരം, ശുഭദിനത്തിലേക്ക് സ്വാഗതം. ശ്വേത വരാഹകൽപ്പത്തിലെ ഏഴാമത്തെ ചതുർയുഗമായ വൈവസ്വത മന്വന്തരത്തിലെ ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗമാണ്. കലിയുഗം തുടങ്ങിയിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ വർഷമാണ്. ഇന്ന് കലിദിന സംഖ്യ വരുന്നത് പതിനെട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപതാമത്തെ ദിവസമാണ്. മലയാളത്തിലെ കൊല്ലവർഷ കണക്കനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കന്നിമാസം ഇരുപതാം തീയതിയാണ്. ശകവർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആശ്വിനമാസം പതിനാലാം തീയതിയാണ്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ആറാം തീയതിയാണ്. ഇന്ന് ശുക്ലപക്ഷ പക്ഷമാണ്. അതിൽ ചതുർദശി തിഥിയാണ്. പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയത്താണ് ചതുർദശി തിഥി വരുന്നത്. അതിനുശേഷം പൗർണമി തുടങ്ങും. നക്ഷത്രം വരുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. നാളെ നാല് മണി ഒരു മിനിറ്റ് വരെയുള്ള സമയത്ത് ഉത്രട്ടാതി നക്ഷത്രമുണ്ട്. തുടർന്ന് രേവതി നക്ഷത്രമാണ്. കരണം പശു, അതും ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിനാല് വരെയുള്ള സമയത്താണ്. നിത്യയോഗം വരുന്നത് വിഷ്ടി വൃഷ്ടി നാമ നിത്യയോഗമാണ്. ഒന്ന് പതിമൂന്ന് ഉച്ചയ്ക്ക് വരെയുള്ള സമയത്ത് ഈ നിത്യയോഗം വരുന്നുണ്ട്. ഞാറ്റുവേല, അത്തം ഞാറ്റുവേല തന്നെയാണ്. ശരത് ഋതുവാണ്, ദക്ഷിണ അയനമാണ്. ഇന്ന് ദിവസം തിങ്കൾ ചന്ദ്രൻ്റെ കാലഹോരയിൽ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് ഉദയം സംഭവിക്കുന്നത് രാവിലെ ആറ് മണി പതിനഞ്ച് മിനിറ്റ് മുപ്പത്തി ആറ് സെക്കൻഡിന് ഉദയം സംഭവിക്കുന്നു. അസ്തമയം വരുന്നത് ആറ് മണി എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡിനാണ്. ദിനമാനം പതിനൊന്ന് മണിക്കൂർ അമ്പത്തി രണ്ട് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡാണ്. ഇത് പകലിൻ്റെ ദൈർഘ്യമാണ് ഇത് പറയുന്നത്. ഈ ഉദയാസ്തമയങ്ങളും ദിനമാനവും ഒക്കെ മധ്യ കേരളത്തിലേതാണ്. ഏതാനും സെക്കൻഡുകളുടെ വ്യത്യാസം വടക്കും തെക്കും സഞ്ചരിക്കും തോറും ഉണ്ടാവുന്നതാണ്. ഇന്ന് രാഹുകാലം സംഭവിക്കുന്നത് രാവിലെ ഏഴ് നാൽപ്പത്തി നാല് മുതൽക്ക് ഒമ്പത് പതിമൂന്ന് വരെയുള്ള സമയത്താണ്. ഗുളികകാലം വരുന്നത് ഒരു ഒരു മണി നാൽപ്പത്തൊന്ന് മിനിറ്റിന് തുടങ്ങി മൂന്ന് പത്ത് വരെയുള്ള സമയത്താണ്. യമകണ്ഠകാലം പത്ത് മണി നാൽപ്പത്തി രണ്ട് മിനിറ്റിന് തുടങ്ങി പന്ത്രണ്ട് പതിനൊന്ന് വരെയുള്ള സമയത്താണ്. ഈ മൂന്ന് കാലങ്ങളും ദോഷകാലങ്ങളാകയാൽ ശുഭകർമ്മങ്ങൾക്ക് വിധിച്ചിട്ടുള്ളതല്ല. ഇന്ന് അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പതിനൊന്ന് നാൽപ്പത്തി ഏഴ് മുതൽക്ക് പന്ത്രണ്ട് ഒൻപത് വരെയും തുടർന്ന് മധ്യ നാല് മിനിറ്റ് വർജിച്ച് പന്ത്രണ്ട് മണി പതിമൂന്ന് മിനിറ്റിന് തുടങ്ങി പന്ത്രണ്ട് മുപ്പത്തി അഞ്ച് വരെയുമാണ്. പതിനൊന്ന് നാൽപ്പത്തേഴ് മുതൽക്ക് പന്ത്രണ്ട് മുപ്പത്തഞ്ച് വരെയുള്ള സമയമാണ് അഭിജിത്ത് മുഹൂർത്തം. അതിൻ്റെ മധ്യത്തിൽ നാല് മിനിറ്റ് മധ്യം വർജിക്കേണ്ടതുള്ളത് കൊണ്ട് വർജിച്ചിരിക്കുന്നു. ഈ അഭിജിത്ത് മുഹൂർത്തം മറ്റ് മുഹൂർത്തങ്ങളില്ലാത്ത ദിവസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഒരു മുഹൂർത്തമായിട്ടെടുക്കാം എന്ന് ആചാര്യ സമ്മതമുള്ളതാണ്. ഇന്ന് ചന്ദ്രാഷ്ടമം വരുന്നത് ചിങ്ങക്കൂറുകാർക്കാണ്. മകം പൂരം ഉത്രത്തിൻ്റെ കാൽഭാഗം ആദ്യത്തെ പാദം. ഈ നക്ഷത്രക്കാർക്ക് അഷ്ടമത്തിൽ ചന്ദ്രൻ വരികയാൽ ഇന്നത്തെ ദിവസം പൊതുവെ ശുഭമല്ല. അവർ പ്രധാനപ്പെട്ട യാത്രകൾ, അതുപോലെ അതുപോലെ വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള നൂതന കർമ്മങ്ങൾക്ക് തുടങ്ങാൻ ഇതിനൊക്കെയും ഇന്നത്തെ ദിവസം അനുകൂലമല്ലാത്ത ദിവസമാണ്. ഇന്ന് നാളെ വരുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും പ്രത്യേകിച്ച് വിവാഹം, വ്രതാരംഭം, പ്രതി ദേവപ്രതിഷ്ഠ, ഗൃഹാരംഭം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂലമാണ്. ശുക്ലപക്ഷത്തിലെ ചതുർത്ഥിയാണ് തിഥി. അത് ശുഭകർമ്മങ്ങൾക്ക് നല്ലതല്ല. അസ്ത്രശസ്ത്രങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ യുദ്ധം മുതലായിട്ടുള്ള കാര്യങ്ങൾക്കാണ്. യാത്ര, അതുപോലെ ക്ഷൗരം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ന് വർജിക്കേണ്ടതാണ്. നമസ്കാരം.